ലഞ്ച് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നെനിക്ക് അപ്പുറത്തെ എഴുന്നേറ്റ് മുരിങ്ങയില കുറച്ച് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തുന്ന മുരിങ്ങയില കൊണ്ട് തോരൻ വെക്കാമെന്ന്. അപ്പോൾ ചേട്ടാ ഇത് കഴിച്ചിട്ടൊന്നുമില്ല മുരിങ്ങയിലയും ചീരയൊന്നും. പക്ഷേ ഞാനിതൊക്കെ വെക്കും കേട്ടോ. നമ്മൾ നാട്ടുമ്പുറമാണ് ഇതൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ ഞാനതൊരു മുരിങ്ങയില തോരൻ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും നോൺ വെജ് കൂടെ വേണേന്ന്, മുട്ടയോ ഇറച്ചിയോ മീനോ എന്തെങ്കിലും വേണോ, അതൊക്കെ എപ്പോഴും വേണം. അപ്പം ഞാൻ ഓർത്തു മുരിങ്ങയില കൊണ്ടൊരു നോൺ വെജ് വിഭവം ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പം എല്ലാവർക്കും അറിയാവുന്ന തോരൻ വെക്കുന്ന സെയിം പ്രൊസീജിയർ, പക്ഷേ വലിയ അരപ്പും കാര്യങ്ങളൊന്നുമില്ല. തേങ്ങയും വെളുത്തുള്ളിയും ഇച്ചിരി പച്ചമുളകും സവാള ഉണ്ടെങ്കിൽ സവാള ഇടാം. ഞാൻ പക്ഷേ ഒത്തിരി ഇട്ടാലും അതിന്റെ ആ ടേസ്റ്റ് അങ്ങ് പോകുന്നതുകൊണ്ട് ജസ്റ്റ് തേങ്ങയും വെളുത്തുള്ളിയും ഇച്ചിരി ഉപ്പും ഒരു ഒരു ഇത്തിരി ഒരു കുഞ്ഞ് പച്ചമുളക്, പക്ഷേ പച്ചമുളക് അത് കാണാനില്ലല്ലേ, പച്ചമുളക് ഇട്ടിട്ട് ഞാനത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമണം മാറാൻ സ്ലോ ഫ്ലെയിമിലാണ്. എന്നിട്ട് അതിനോട് നോൺ വെജ് കൂടെ ചേർക്കണമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? എന്ത് ചെയ്യും, ഒരു മുട്ടയും കൂടെ അങ്ങ് പൊട്ടിച്ചങ്ങ് അതിനകത്തോട്ടങ്ങിടും. അതൊന്ന് ബ്ലെൻഡാകുന്നിടം വരെ ഒന്ന് ഇളക്കി ഇളക്കി ഇളക്കി. അപ്പം മുരിങ്ങയില മുട്ടത്തോരനിവിടെ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പം തട്ടിക്കൂട്ട് തോരനാണേ.